ഹലോ, അപ്പോൾ ഇന്ന് aari വർക്കിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഇതേപോലത്തെ ഷേപ്സ് അതേപോലെ ലോക്ക് സ്റ്റിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എന്നാ sequence വെച്ചിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഇടയ്ക്ക് sequence വന്നിട്ടുള്ള ഡിസൈനാണ് ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. അതിന് വേണ്ടി sequence എടുത്തിട്ടുണ്ട്, അതേപോലെ ജെറി ത്രെഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ 14 നമ്പർ നീഡിൽ എന്ന തുലിപ്പ് നീഡിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കിവിടെ ഒരു ലൈൻ വരച്ചെടുക്കാം. ഞാൻ ഫസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് കാണിച്ചതിന് ശേഷം ഒരു ഡിസൈനിലും ഞാനിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ച പോലെ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ലോക്ക് സ്റ്റിച്ച് വെച്ചിട്ട് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അഞ്ചാമത്തെ ചെയിൻ വരുന്നത് നമുക്ക് മുകളിലേക്ക് ഇതേപോലെ നൂല് എടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾക്ക് ഒരു സീക്വൻറ്റ് ഇതേപോലെ കോർത്ത് കൊടുക്കാം. എന്നിട്ട് സീക്വൻറ്റ് ലാസ്റ്റ് എൻഡ് എവിടെയാണ് വരുന്നത് അവിടെ നമ്മൾ സൂചി കുത്തിയതിന് ശേഷം വീണ്ടും ഒരു 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അഞ്ചാമത്തെ വരുന്ന ടൈമിൽ ആ ഒരു നൂല് ഇതേപോലെ മുകളിലേക്ക് എടുക്കുക, വീണ്ടും ഇതേപോലെ സീക്വൻറ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നേരം സ്ട്രെയിറ്റ് ആയിട്ടുള്ളതിൽ ഇതേപോലെ നമുക്ക് കോർത്ത് കോർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മെഷീൻ നൂലിലും അതേപോലെ തന്നെ ഇതേപോലെ ജെറി ത്രെഡിലും ഒക്കെ നമുക്ക് ചെയ്തിട്ട് ഇതേപോലെ പ്രാക്ടീസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ വരുന്നിടത്ത് ഇതാ എൻ്റെ നോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രീ ഹാൻഡായിട്ട് ഒരു ഫ്ലവർ വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നൊരു ഫ്ലവർ ഇതാ ഇതേപോലെ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലെത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടുക്ക് വരുന്നത് റൗണ്ടാണ്. അതുപോലെ ഇതിൻ്റെ പെറ്റൽസ് വരുന്നുണ്ട്. പെറ്റൽസിൻ്റെ ഓരോ കോണും നമുക്ക് ഷാർപ്പായിട്ടാണ് വരുന്നത്. അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്നൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതേപോലെ സെൻറ്ററിൽ വരുന്ന ഈ ഒരു റൗണ്ടിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ തന്നെ അവസാനിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാനിത് ഇതിൽ ലോക്ക് സ്റ്റിച്ച് ചെയ്യാതെ ഞാൻ 5 ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാനൊരു sequence ചേർക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എൻ്റെ ക്യാമറ വെച്ച ആംഗിൾ ശരിയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ ഈ ഒരു എഡിറ്റ് ചെയ്യുന്നേരാണ് ഞാനിത് കാര്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു പ്രശ്നമെല്ലാം പരിഹരിച്ചിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഈ ഒരു റൗണ്ടിൽ 5 ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു sequence ചേർത്തിട്ട് ഇതേപോലെ ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഇതേപോലെ 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു sequence ചേർത്ത് കൊടുക്കുക. എന്നിട്ട് sequence അവസാനിക്കുന്നിടത്ത് വീണ്ടും സൂചി കുത്തിയെടുത്തതിന് ശേഷം ഇതേപോലെ 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് sequence ചേർക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് 5 ചെയിൻ കിട്ടില്ല. അപ്പം നമ്മൾ അവിടെ ഒഴിവാക്കിയതിന് ശേഷം ദാ ഇതേപോലെ ലാസ്റ്റ് വരുന്നിടത്ത് ഫസ്റ്റത്തെ ചെയിനിലേക്ക് ഇതേപോലെ നൂല് കുത്തി ഇറക്കിയതിന് ശേഷം അവിടെ ഞാൻ എൻഡ് not ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ പെറ്റൽസിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടുന്ന് നേരെ മുകളിലേക്ക് നമ്മൾ പെറ്റൽസ് ചെയ്തെടുക്കരുത്. അപ്പം നമ്മളവിടെ ശ്രദ്ധിച്ചാൽ കാണാം അവിടെ ഒരു ഗ്യാപ്പ് നമുക്ക് വരും. ആ ഒരു ഗ്യാപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ ഒരു പെറ്റൽസ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് കുത്തിയതിന് ശേഷം ഈ റൗണ്ടിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് കുത്താം. നമ്മൾ ഫസ്റ്റിൽ പഠിച്ചിരുന്നു, നമ്മൾ എവിടെയാണോ ലൈൻ വരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ നമുക്ക് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ ഇതേപോലെ ഒരു sequence ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ 5 ലോക്ക് സ്റ്റിച്ച് അല്ല ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും sequence ചേർത്തതിന് ശേഷം വീണ്ടും ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ ത്രെഡ് വെച്ചിട്ടുള്ള ചെയിൻ സ്റ്റിച്ചായിരുന്നു ചെയ്തത്. അപ്പോൾ ത്രെഡ് വർക്ക് വെച്ചിട്ട് തന്നെ ഒരുപാട് സ്റ്റിച്ചസ് ഉണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് പഠിക്കാണ്ട് ഞാനിപ്പോൾ സീക്വൻസിലേക്ക് കടന്നിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ബോറടിക്കും, ഒരേ ത്രെഡിൻ്റെ മാത്രം ചെയ്ത് പഠിക്കുമ്പോൾ ബോറടിക്കും. അപ്പോൾ ആ ഒരു ബോറടിയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ മിക്സ് ആക്കിയിട്ട് ചെയ്യുന്നത്. നമുക്ക് സീക്വൻസിൻ്റെയും ത്രെഡിൻ്റെയും ബീഡ്സിൻ്റെയും ഒക്കെ മിക്സാക്കിയിട്ട് class കൊണ്ടുപോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം വെറും ത്രെഡിൻ്റെ മാത്രം പഠിച്ചതിന് ശേഷം നമുക്ക് സീക്വൻസിൻ്റെ പഠിക്കുകയാണെങ്കിൽ അങ്ങനെ അഭിപ്രായം നിങ്ങൾ കമൻസിൽ പറയണം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ മിക്സഡ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു പെറ്റൽ നമ്മൾ അവസാനിപ്പിക്കേണ്ടത് ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലേക്കാണ്. അവിടെ എടുത്തിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് ഇട്ടതിന് ശേഷം വേണം അടുത്ത പെറ്റൽസിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അവിടെ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. 5 ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ sequence ആഡാക്കി കൊടുക്കാം. നമുക്ക് ഈ ഒരു പെറ്റൽ ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നത് തന്നെയാണ് വരുന്നത്. 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ടൊരു sequence ചേർക്കുക, എന്നിട്ട് വീണ്ടും 5 ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ 5 എണ്ണം തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്കിപ്പോൾ 2 ചെയിൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു sequence ചേർത്തിട്ട് അങ്ങനെയും ചെയ്യാം. നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എന്നാ ചെയിൻ സ്റ്റിച്ചിൻ്റെ എണ്ണം കൂട്ടുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു എന്നാ പെറ്റലിന് അടുത്ത പെറ്റലിലേക്ക് കടക്കുന്നത് നമുക്ക് നോക്കാം. ഇതേപോലെ ഞാൻ റൗണ്ടിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു ലോക്ക് സ്റ്റിച്ച് എടുത്തതിന് ശേഷമാണ് കേട്ടോ അടുത്ത പെറ്റലിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വരച്ചതിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നേരം അത് മിസ്റ്റേക്ക് മാറ്റിയതിന് ശേഷമാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നമുക്കിഷ്ടമുള്ള ഷേപ്സിലൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് വന്നെടുത്ത് എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഇതേപോലെ ഈ ഒരു പെറ്റലിൻ്റെ ലാസ്റ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് എൻഡ് not ഇടുന്നേരം നമ്മൾ റൗണ്ടിൻ്റെ ഉള്ളിൽ വരുന്നതിൽ ചെയിനിലേക്ക് ഈ സൂചി കുത്തിയതിന് ശേഷം അവിടെ നിന്നാണ് നമ്മൾ ഇതേപോലെ എൻഡ് not എടുക്കേണ്ടത്. ഇതേപോലെ എൻഡ് not എടുത്തിട്ട് നമുക്കിതാ ഇതേപോലെ എൻഡ് not ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഡിസൈൻ്റെത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വേറൊരു സ്റ്റിച്ച് നമുക്ക് പഠിക്കാം. അതുവരെ ബായ്.